പ്രിയമുള്ളവരെ, നമ്മുടെ മേഖലകളിലൊക്കെ ഹൈവേ വികസനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പലയിടത്തും ഹൈവേയുടെ വികസനം പല ഘട്ടങ്ങളിലൂടെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പല മേഖലകളിലും ഹൈവേയുടെ വികസനം 85% മുകളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ ദൃശ്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇവിടെയൊക്കെ ഏകദേശം നമ്മുടെ പാലങ്ങളാണെങ്കിലും റോഡുകളാണെങ്കിലും ഒക്കെ അത്യാവശ്യം 50% മുകളിലേക്ക് എത്തിയിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഹൈവേ എങ്ങനെയാകും, ഏത് രീതിയിൽ പോകുമെന്നുള്ള ആ ഒരു ആശങ്കയുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോകളിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
അടിപ്പാതകൾ യാഥാർത്ഥ്യമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാതകൾ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി നമ്മുടെ പൊതു ജംഗ്ഷനുകളൊക്കെ ഇത്തരത്തിൽ രണ്ട് ഭാഗങ്ങളായി തിരിയുകയാണ്. അടിപ്പാതകൾ മാത്രമല്ല, അടിപ്പാതകൾക്ക് മുകളിലൂടെയുള്ള റോഡുകളും പണിതീർന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിലൊക്കെയാണ് നമ്മുടെ നാടുകളിലും റോഡുകളുടെ വികസനം വന്നുകൊണ്ടിരിക്കുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. ഒരു സൈഡിൽ തന്നെ റോഡിൻ്റെ വീതിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഭാവിയിൽ നമുക്ക് സുഖകരമായ യാത്രയും സമയലാഭവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. നിങ്ങളിപ്പോൾ കാണുന്നത് മലപ്പുറം വെട്ടിച്ചിറ ഭാഗത്ത് ടോൾ ബൂത്തിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള മാറ്റങ്ങളാണ് നമ്മുടെ റോഡുകൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും വ്യത്യസ്തമായ വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സ്റ്റേ ട്യൂൺ.